അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹം നിറഞ്ഞ പ്രേക്ഷകർക്ക് പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത് നവ വധൂവരന്മാരെ നമ്മളെങ്ങനെ പ്രാർത്ഥിക്കും അവർക്ക് വേണ്ടി, ആ പ്രാർത്ഥനയാണ് പറയുന്നത്. ഈ പ്രാർത്ഥന എല്ലാവർക്കും അറിയുന്ന ഒരു പ്രാർത്ഥനയാണ്, എങ്കിലും ഒരു ഓർമ്മപ്പെടുത്തലായി നമുക്ക് ഈ പ്രാർത്ഥന ഒന്ന് നോക്കാം. ബാറക്കല്ലാഹു ലക വബാറക അലൈക വജമാ ബൈനകുമാ ഫീ ഖൈർ. ഇതിൻ്റെ അർത്ഥം എന്താണ്? നിങ്ങളെ അള്ളാഹു അനുഗ്രഹിക്കട്ടെ, നിങ്ങളുടെ പങ്കാളിയെ, അതായത് നിങ്ങളുടെ ഭാര്യയെ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ അവർക്കിടയിൽ, അതായത് നിങ്ങൾക്കിടയിൽ നിങ്ങൾ രണ്ടുപേരെയും നന്മയിൽ ഒന്നിപ്പിക്കട്ടെ എന്നാണ്. നിങ്ങളെ അള്ളാഹു അനുഗ്രഹിക്കട്ടെ എന്നും നിങ്ങളുടെ ഭാര്യയെ അള്ളാഹു അനുഗ്രഹിക്കട്ടെ എന്നും നിങ്ങൾ രണ്ടുപേരെയും നന്മയിൽ അള്ളാഹു ഒരുമിപ്പിക്കട്ടെ, ഒന്നിപ്പിക്കട്ടെ എന്നുമാണ് ഈ പ്രാർത്ഥനയുടെ അർത്ഥം. അപ്പോൾ ഈ പ്രാർത്ഥന നമ്മൾ കല്യാണം കൂടി പല കല്യാണങ്ങൾക്കും നമ്മൾ ഭക്ഷണം കഴിച്ച് കൈ കഴുകി പോരുമ്പോൾ അവർക്ക് വേണ്ടി ഈ പ്രാർത്ഥന കൂടി നടത്തൽ വളരെ അത്യന്താപേക്ഷിതമായിട്ടുള്ള കാര്യമാണ്. കാരണം പല വിവാഹങ്ങളും ഇന്ന് വളരെ പരാജയപ്പെടുന്ന അവസ്ഥയാണുള്ളത്. കൊട്ടിഘോഷിക്കപ്പെട്ട് നടത്തപ്പെടുന്ന പല വിവാഹങ്ങളും അധികം താമസിയാതെ പിരിഞ്ഞ് പാളീസായി പോകുന്ന പല വാർത്തകളും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. അപ്പം ഏതൊരു വ്യക്തിയും ആ നവവധൂവരന്മാരെ അനുഗ്രഹിച്ചുകൊണ്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ബാറക്കല്ലാഹു ലക വബാറക അലൈക വജമാ ബൈനകുമാ ഫീ ഖൈർ. ഖൈറിൽ നിങ്ങളെ രണ്ടുപേരെയും അള്ളാഹു ഒന്നിപ്പിക്കട്ടെ എന്ന ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്നതിലൂടെ അവരുടെ ജീവിതത്തിൽ ഖൈർ അള്ളാഹു പ്രദാനം ചെയ്യും. അപ്പം ഒരുപാട് ആളുകൾ കൂടുന്ന ഒരു വേദിയാണ് വിവാഹവേദി. 40 ആളുകൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അതിൽ ഒരാളുടെ പ്രാർത്ഥന അള്ളാഹു തീർച്ചയായും സ്വീകരിക്കുമെന്ന്. 40 ആളുകൾ ഒരുമിച്ച് കൂടിയാൽ അവിടെ ഒരു വലിയൻ്റെ പവറുള്ള ഒരാളുണ്ട് എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് തന്നെ നിരവധി ആളുകൾ പങ്കെടുക്കുന്ന ഒരു വേദിയാണ് വിവാഹവേദി. വിവാഹവേദികളിൽ ഇന്ന് പല പേക്കൂത്തുകളുമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്.
അതൊന്നുമല്ല വേണ്ടത്. ഈ വിവാഹിതരാകുന്ന വധൂവരന്മാർക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുക. പ്രാർത്ഥന ഇതാണ്. എല്ലാവരും ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്നതിലൂടെ അവരുടെ ജീവിതവും സന്തോഷകരമായിരിക്കും. അതാണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് മുന്നിൽ ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you for watching. Have a wonderful day.